ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് kannur ജില്ലയിലെ ആറളം വന്യജീവി സങ്കേതത്തിലേക്കാണ്, Aralam wildlife sanctuary. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. പെർ ഹെഡ് വളരെ തുച്ഛമായിട്ടുള്ള ടിക്കറ്റാണ്. പിന്നെ നമുക്ക് ഫോർ വീലർ ഉണ്ടായതുകൊണ്ട് തന്നെ അതിന്റെയും കൂടെ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളുടെ കൂടെ അവരുടെ കൂട്ടത്തിൽ നിന്നും ഒരു ഗൈഡ് എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് വരും. ഞങ്ങൾ മൂന്ന് പേർക്കും പിന്നെ ഞങ്ങളുടെ ഒരു ഫോർ വീലറിനും പിന്നെ എന്റെ കയ്യിലൊരു D S L R camera ഉണ്ടായിരുന്നു. ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് ഇരുന്നൂറ്റി പത്ത് രൂപയേ ആയിട്ടുള്ളൂ. നമുക്ക് ഗൈഡായിട്ട് കൂടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പരിസരത്ത് തന്നെ താമസിക്കുന്ന ഒരു കൊച്ചു പയ്യനായിരുന്നു. അവൻ ഇവിടെ ജോലിക്ക് കയറിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പോകുന്ന യാത്രയെ പറ്റിയൊക്കെ അവൻ നല്ലപോലെ തന്നെ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ചീനിമരം. പണ്ട് കാലത്ത് വള്ളങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന മരമാണിത്. ഓവർ എക്സ്പെക്റ്റേഷൻസ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒരു ദിവസം നമുക്ക് പീസ്ഫുള്ളായിട്ട് ചിലവഴിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ആറളം.